മോങ്ങം ഹിൽ ടോപ്പിൽ അറ്റ്ലാന്റിസ് ടെർഫിലാണ് ഉള്ളത്. ഇവിടെ നിന്നിങ്ങനെ MEC7 വനിതാ യൂണിറ്റിൻ്റെ ഒരു സൗഹൃദ സംഗമം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
MEC7 Zone 3 കൊണ്ടോട്ടി മുതൽ മഞ്ചേരി വരെയുള്ള എല്ലാ വനിതാ യൂണിറ്റുകളിലെയും പ്രധാനപ്പെട്ട അംഗങ്ങളെ ഒരു സംഗമമാണ് സൗഹൃദ സംഗമം. ഈ പരിപാടി തുടങ്ങുകയാണ്. ഔദ്യോഗികമായ ഒരു ഉദ്ഘാടന കർമ്മം സലാഹുദ്ദീൻ സാർ ഇവിടെ എത്തും, അതിനുശേഷം ഉണ്ടാവും.
സജീവായിക്കലോടെ.
നിങ്ങളിവിടെ ഫുള്ള് സജീവാണല്ലോ.
ഇവൻ ജാഫർ എന്ന് വിട്ടില്ലേ, അതാ.
ഇവരെ വ്യായാമെല്ലാം കഴിഞ്ഞല്ലേ? എത്ര മണിക്ക് എത്തി നിങ്ങളൊക്കെ? 7 മണി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ? കഴിഞ്ഞില്ല.
MEC7 നമ്മളെ ആദ്യമായിട്ടൊരു ആരിതിന് മുന്നോട്ടിറങ്ങുന്ന ഒരു പ്രശ്നം ഉണ്ടായല്ലോ. ഒരു പെണ്ണിറങ്ങുമ്പോ ഏത് പെണ്ണ് മുന്നോട്ട് വരുമെന്ന ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് വിരാമം ഇട്ടുകൊണ്ട് വന്നതാണ് ബാനു മുസ്ലിയാരങ്ങാടി ബാങ്കിന്റെ ഡയറക്ടർ ബോർഡൊക്കെ. അപ്പോ അവരാണ് ഇതിന് അർഹത. സ്വാഗതം പറയാൻ തീർച്ചയായിട്ടും അവരതിനെ ക്ഷണിക്കണം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇവിടെ നടക്കുന്നത് നമ്മളെ MEC7 മഹാ വനിതാ സംഗമമാണ്. ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഉദ്ഘാടനത്തിന് എത്തിയ സലാഹുദ്ദീൻ സാറിനും ഞാൻ ഉദ്ഘാടനം ചെയ്യണ ഹൃദയപൂർവ്വം. പിന്നെ ബുക്ക് മുഹമ്മദ് ഷാ സറഫു, സമീർ മാനു, ഷൗക്കത്തുക്ക എല്ലാവരും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതുപോലെ ഇത് അധ്യക്ഷ സ്ഥാനത്തേക്ക് മോങ്ങം ഷാഹിനയെ ക്ഷണിക്കുന്നു.
എൻ്റെ പേര് ഷാഹിന. MEC7 വനിതാ സംഗമത്തിന്റെ ഒരു സന്തോഷ വേദിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് നാളായി നമ്മൾ കാത്തിരിക്കുന്നതാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യൽ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ട്. അതിന്റെ ഒരു ഫൈനൽ റിസൾട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ ചീഫ് ഗസ്റ്റുകളായിട്ടുള്ള എല്ലാവരും ഇവിടെ വേദിയിൽ എത്തിയിട്ടുണ്ട്. ഈ വനിതാ സംഗമം ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ഒരു കാരണം, നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ വന്നിരിക്കാനുള്ള ഒരു കാരണം നമ്മള് സലാഹുദ്ദീൻ സാറാണ്. സാറിങ്ങനെ ഒരു അവസരം തന്നത് കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലുള്ള കൊണ്ടോട്ടി മുതൽ മഞ്ചേരി വരെയുള്ള നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് സാറ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ചുറ്റിലുള്ള ആളുകളെ മാത്രമേ നമുക്കറിയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊരു ബന്ധങ്ങളോ കാര്യങ്ങളോ നമുക്കുണ്ടാവില്ല. ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പോലും നമുക്ക് ഈ മുഖങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മയിൽ നമുക്ക് പരിചയപ്പെടാം. സീനിയർ ലീഡേഴ്സ് ആയിട്ടുള്ള നമ്മുടെ മുസ്ലിയാരങ്ങാടി, മോങ്ങം, മൊറയൂര് ഉള്ള ഈ ടീമുകൾ, അരിമ്പ്ര ഈ ഭാഗത്തുള്ള ടീമുകളായിരുന്നു സീനിയർ ലീഡേഴ്സ് ആയിട്ടുള്ളത്. ഇവരിപ്പോഴും ഈ ഒരു ബന്ധം നമ്മൾ വളരെ ഭംഗിയായിട്ട് ഊട്ടിയുറപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ലീഡേഴ്സും ഒരുപാട് മെമ്പേഴ്സും, നമ്മൾ ഈ MEC7 കുടുംബത്തിലെ ഒരുപാട് മെമ്പേഴ്സും ഉണ്ട്. അവരെല്ലാവരും ഈ ബന്ധങ്ങൾ നിലനിർത്തണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമുക്ക് ഈ പ്രോഗ്രാം ഉദ്ഘാടനം, വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നിട്ടുള്ള നമ്മളെ സലാഹുദ്ദീൻ സാറ് ഒട്ടുമിക്ക ആളുകൾക്കും പരിചയം ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. സാറ് ഒന്ന് കാണാനും നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും കൂടിയുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ ഈ ഒരു MEC7 വനിതാ സംഗമം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഈ ഒരു മഹാസംഗമം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധ്യമാക്കിയതിന് പിന്നിൽ ഇത് സായിന പറഞ്ഞ പോലെ നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങളുടെ ഒരു ആകത്തുകയാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. MEC7 നിങ്ങളിന്ന് വ്യായാമത്തിലൂടെ ഒരു വലിയ മാറ്റം നിങ്ങൾ തിരിച്ചറിഞ്ഞു. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹികമായിട്ടും നിങ്ങൾ വലിയ തരത്തിൽ മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെക്സവനെ നിങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നാൽ, ഞായറാഴ്ച നിങ്ങളെ കൂടെ നിങ്ങൾ നിങ്ങളെ സെന്ററുകളിൽ അവരെ കുട്ടികളെ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, മാനസികമായിട്ട് ശാരീരികമായിട്ട്. അവർ അനുഭവപ്പെടുന്ന സ്ട്രെസ്സുകളിൽ നിന്ന് നിങ്ങൾ അറിയാത്ത ഒരുപാട് ബന്ധങ്ങൾ കുട്ടികൾക്കുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണം. കുട്ടികളുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു അച്ഛനോ അമ്മയോ ഉപ്പയോ ഉമ്മയോ ആയി നിങ്ങൾ കുട്ടികളെടുത്ത് പെരുമാറാൻ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് പോലെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായിട്ട് എന്ത് ചെയ്യുക? പെരുമാറാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ നിങ്ങളെ കൂട്ടിപ്പിടിക്കുക. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? അവരൊക്കെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളടുത്ത് ഓപ്പണായി പറയാൻ തയ്യാറാവും. അപ്പൊ അവർക്ക് വരുന്ന വീഴ്ചകളെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരിക്കലും ഒരിക്കലും വലുതാക്കി കാണാൻ ശ്രമിക്കില്ല. അതൊക്കെ നടക്കും, സാധ്യം, സാരമില്ല. ഏതായാലും MEC7 ഒരു മാജിക്കാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു ആണോ? അല്ലേ? ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നു. ശാരീരികമായിട്ട് നിങ്ങൾക്ക് സൗഖ്യം അനുഭവിക്കുന്നുണ്ട്. പ്രയാസങ്ങളില്ലാതെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധ്യമാണ് എന്ന് മെക്സവനിൽ വന്നുകൂടെ നിങ്ങൾക്ക് തെളിച്ചു കിട്ടിയിട്ടുണ്ട്. കാലുവേദന, മുട്ടുവേദന, തരിപ്പ്, കൈക്കാലുവേദന, ഇതൊക്കെ എന്താണ്? വ്യായാമമില്ലായ്മയാണ്. കൂടാതെ സ്ട്രെസ്സും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, കുട്ടികളുമായി ഇടപെടുമ്പോഴുള്ള പ്രയാസം അല്ലേ? നമ്മളിന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ എണീക്കുമോ നമ്മൾക്കേ അറിയില്ല. എന്നാലും നമ്മൾ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും നമ്മൾ തലയിലെടുത്ത് നടക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല, ഫ്രീ ആക്കി വിടുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? എങ്ങനെ ഫ്രീ ആവും? ഇത്തരം പ്ലാറ്റ്ഫോമിൽ വന്ന് വ്യായാമങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം എടുത്തിട്ട് ബ്രീത്തിങ് എടുക്കുന്നതിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും കെട്ടിക്കിടക്കുന്ന വിഷവായുകളെ ഓക്സിറ്റോസിൻ നമ്മൾ എന്ത് ചെയ്യുന്നത്? ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വലിയ റിലാക്സേഷൻ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു വ്യായാമം നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ടേണാണ്. നിങ്ങളുടെ പ്രായമായ സ്ത്രീകളെ നിങ്ങൾ ഇതിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടിന് പരിസരത്തുള്ള ആളുകളെ നിങ്ങൾ പോയി അസുഖമുള്ള ആളുകളാണെങ്കിൽ അവരെ പോയി വിസിറ്റ് ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ആളുകളെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, ആരോഗ്യം നിങ്ങൾ ഉണ്ടാക്കാൻ അവരെ പ്രേരിപ്പിക്കുക. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുഹൃതമായ കാര്യം. അത് നിങ്ങൾ തിരിച്ചറിയുക. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ജാഫർ ഇപ്പോൾ ഓടി നടക്കുക, ഒരു മിനിറ്റ് പോലും ഒഴിവില്ല. അദ്ദേഹത്തെ പോലെ സമുന്നതനായ ഒരു നേതാവ് എന്നാണ്, ഒരു ലീഡറെ നീ കിട്ടിയ നിങ്ങളുടെ ഭാഗ്യമാണ് എന്ന് ഞാൻ പറയുകയാണ്. ജാഫറിന്റെ ഈ കോർഡിനേഷൻ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നിങ്ങൾക്കെല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ മെക്സവന്റെ തിയറി ക്ലാസ് ഉണ്ട്, അത് ഞാൻ ഒരു ദിവസം വന്ന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരണം. ഒരു മണിക്കൂർ എടുക്കും. റെഡിയാണോ? കേൾക്കാം. ഓക്കെ. ഒരു സൺഡേ ഈവനിങ് ജാഫറിനോട് പറയുക, അവസരം കിട്ടുന്ന ഞാൻ വരാം. വൈസ് ക്യാപ്റ്റൻ ഉണ്ട്, അദ്ദേഹം വരും. എപ്പോഴെങ്കിലും ഒരു ദിവസം നമുക്ക് വരാവുന്ന സമീറുണ്ട്, ഷറഫുണ്ട്. അവരൊക്കെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you sir. ഇപ്പൊ സലാഹുദ്ദീൻ സാറെ നിങ്ങൾ എല്ലാവരും കണ്ടു, പരിചയപ്പെട്ടു. നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഫാത്തിമ അൻവറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, ചെറിയൊരു ആശംസ പ്രസംഗത്തിന് വേണ്ടി.
അസ്സലാമു നമസ്കാരം. നമ്മുടെ ഈ മാക്സന്റെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ, അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വേദിയിലുള്ള അംഗങ്ങൾ, എന്റെ സഹ മെമ്പറായ ആരിഫ മെമ്പർ, പിന്നെ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ മാക്സന്റെ വനിതാ അംഗങ്ങൾ, പിന്നെ എടുത്തു പറയേണ്ട നമ്മളെ ജാഫർ ഓന് പറ്റുന്ന എല്ലാ മേഖലകളും കൈകടത്തൽ നടത്തി നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ജാഫർ. പ്രത്യേകിച്ച് MEC7ന്റെ കാര്യത്തിൽ. കാരണം അങ്ങനെ ഒരു കോർഡിനേഷൻ നടത്തിയിട്ട് ഇങ്ങനെ ഒരു വനിതാ അംഗങ്ങളൊക്കെ സംഘടിപ്പിക്കണമെങ്കിൽ ഇപ്പൊ നമ്മള് മെമ്പർമാരായാലും നമുക്കൊക്കെ ഒരു പരിധിയുണ്ട്, നമുക്കറിയാലേ. ഞാനൊക്കെ പറഞ്ഞിരിക്കുകയാണ്, നമ്മളെ വാർഡിലൊക്കെ 10, 40, 45-ലധികം എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം ഇതിന്ന് ഗുണങ്ങളുള്ളതുകൊണ്ട്, അതായത് മുട്ടുവേദന, ഊരവേദന അങ്ങനത്തെ പ്രയാസമുള്ള ആളുകൾക്ക് ഇത് ചെയ്ത് നല്ല മാറ്റങ്ങൾ വന്നുകൊണ്ട് തന്നെ അതിനനുസരിച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണം കിട്ടുന്നതുകൊണ്ടാണ് എല്ലാവിധ ഇത് കൊണ്ടുവന്നവർക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മുടെ MEC7 vice ക്യാപ്റ്റനായ മുഹമ്മദ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, വേദിയിലെ നമ്മളെ ഫൗണ്ടറും ക്യാപ്റ്റനെ അടക്കമുള്ള വിശിഷ്ടാതിഥികളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, പിന്നെ MEC7 എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. സത്യത്തില് മാജിക്കുകാരനാണ് ഈ ഇരിക്കുന്നത്, അല്ലേ? നമ്മളെ മാജിക്കുകാരനാണ്. അപ്പൊ എല്ലാവരും കൈയടി കൊടുക്കി. ഈ ചടങ്ങിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
നമ്മൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. ഈ സമ്മാനം കൊടുക്കാം, പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാം. അപ്പോ സമീർ മാനു എന്റെ ഗുരുനാഥൻ കൂടിയാണ് ഈ ഫീൽഡിൽ. ഇവരെ അനുമതിയോട് കൂടി നമ്മൾ ആദ്യമായിട്ട് സലാഹുദ്ദീൻ സാർക്കാണ് കൊടുക്കേണ്ടത്. നമ്മളെ പൂർണ്ണമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാലും സലാഹുദ്ദീൻ സാർ അനുവാദത്തോട് കൂടി എല്ലാ ദിവസവും ഈവൻ പെരുന്നാളിന് പോലും MEC7 ചെയ്യാൻ പോയൊരു വ്യക്തിയുണ്ട്. ആദ്യം മൂപ്പർക്ക് നമ്മള് മെക്സവന്റെ വനിതാ വിങ് കൊടുക്കണ ഒരു സ്നേഹോപഹാരം, അതായത് പിന്നെ നമ്മളെ കുഞ്ഞുവിന്, അരിപ്ര കുഞ്ഞുവിന് നമ്മളെ MEC7 വനിതാ വിങ്ങിന്റെ ഒരു സ്നേഹോപഹാരം കൊടുക്കാൻ വേണ്ടി ഫൗസിയ. അടുത്തായിട്ട് വൈസ് ക്യാപ്റ്റൻ, തീർച്ചയായിട്ടും അവർക്ക് നമ്മളെ ഒരു സ്നേഹോപഹാരം ഭാനു ദത്ത. അടുത്തായിട്ട് നമ്മളെ സീനിയർ ലീഡർ മാനുവിനുള്ള മെക്സവന്റെ സ്നേഹോപഹാരം മൂന്നത്തെ നമ്മളെ ലീഡർ റെജീന. നമ്മുടെ സർഫു സാർക്ക് ഇവർക്കുള്ള സ്നേഹോപഹാരം നമ്മളെ നസ്രി സ്നേഹങ്ങാടി.
സൗക്കത്ത് സാഹിബിക്കുള്ള സമ്മാനം നമ്മുടെ നസ്രി. ഇനി നമ്മളതിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ച മഞ്ചേരിയിൽ നിന്നുള്ള നസ്രിത്താത്തനി. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള സ്നേഹോപഹാരം ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിന് നമ്മളെ ഒരു മൊമെന്റ് കൊടുത്തിട്ട്.
ഓക്കെ.
നമ്മളെ MEC7ന്റെ 5 എല്ലാവർക്കും അറിയില്ലേ? 3 വട്ടാണ് അത്. അനൗൺസ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഷമീർ മാനു.
മെക്സവന്റെ 5 ആണ് നമ്മൾ അടിക്കാൻ പോണത്. എല്ലാവരും ഉഷാറാക്കുക. ആർക്കൊക്കെയാണെന്ന് വെച്ചാല് നമ്മളെ സലാഹുദ്ദീൻ സാർക്ക്, വൈസ് ക്യാപ്റ്റന്, അതേമാതിരി ടീം ലീഡേഴ്സിന് ഓൾക്കാണ് ഇത് കൊടുക്കണത്. അപ്പോ നമ്മളെ ഈ 5 കണ്ടിട്ട് വേണം സാർ അതിനൊരു.
Keep
1, 2, 3, 4, 5, 5, 5. Okay, thank you. വളരെ ഉഷാറായിട്ടുണ്ട്.
ഇത് MEC7 area coordinator Jafar. അപ്പം ഇന്ന് എന്തെല്ലാമായിരുന്നു നമ്മളവിടുത്തെ പരിപാടികൾ?
ഇന്ന് നമ്മളിവിടെ വനിതകളെ, അതായത് മെക്സവനിൽ ആദ്യമായിട്ട് മുന്നോട്ട് വന്നത് മുസ്ലിയാരങ്ങാടി യൂണിറ്റാണ്.
ആ ആ
അപ്പോൾ അവർ വന്നതിന് ശേഷം കുറേ യൂണിറ്റുകൾ ഇവിടെ ഉണ്ടായി. അതായത് കൊണ്ടോട്ടി മുതൽ മഞ്ചേരി വരെ പല ഇഷ്ടംപോലെ യൂണിറ്റുകൾ, ഏകദേശം ഒരു 55ഓളം യൂണിറ്റുകൾ അവർക്ക് കീഴിൽ വളർന്നു വന്നു. തീർച്ചയായിട്ടും അവരെ നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഒരു മഹാസൗഹൃദ സംഗമമാണ് ഇന്ന് നടത്തിയത്. കാരണം ലേഡീസിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അനുഭവം അവർക്ക് ഫസ്റ്റാണ്.
ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്താ വെച്ചാൽ സോൺ ബേസ് അറിഞ്ഞവരൊക്കെ ഞങ്ങൾ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞു. ഇന്നിവിടെ 350 ആൾ ആണ് നമ്മളെ ഗ്രൗണ്ട് കപ്പാസിറ്റി.
ആ
അതിനനുസരിച്ച് ഇതായി 350 ആളും പിന്നെ കുട്ടികൾ നമ്മൾ എണ്ണില്ല, ഉള്ള ആളുകളും.
ഓ ശരി. അപ്പം നല്ലൊരു പരിപാടി തന്നെയായിരുന്നു.
നല്ലൊരു പരിപാടി തന്നെ, എല്ലാവരും ഭയങ്കര സന്തോഷവാന്മാരാണ്.
ഓക്കെ ഓക്കെ. ഇനി ഇതുപോലത്തെ പരിപാടികളൊക്കെ നടത്താൻ.
തീർച്ചയായിട്ടും.
Okay okay, thank you.